Lucifer ഫ്രാഞ്ചൈസിയിലെ വരാനിരിക്കുന്ന മൂന്നാം ചിത്രത്തെക്കുറിച്ച് സംവിധായകനായ പൃഥ്വിരാജ് പറയാത്ത കാര്യങ്ങൾ പ്രചരിക്കുന്നുവെന്ന് വിമർശനം.
lucifer ഫ്രാഞ്ചൈസിയിലെ വരാനിരിക്കുന്ന മൂന്നാം ചിത്രത്തെക്കുറിച്ച് സംവിധായകനായ പൃഥ്വിരാജ് പറയാത്ത കാര്യങ്ങൾ പറഞ്ഞു എന്ന തരത്തിൽ വാർത്തകൾ പ്രചരിക്കുന്നുവെന്ന വിമർശനങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. സർസമീൻ എന്ന ചിത്രത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായി മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖങ്ങളിൽ പൃഥ്വിരാജ് പറഞ്ഞ കാര്യങ്ങൾ എന്ന രീതിയിലാണ് ഈ വാർത്തകൾ പ്രചരിക്കുന്നത്. താരത്തിന്റെ ഒഫീഷ്യൽ ഫാൻസ് ഗ്രൂപ്പായ പൊഫാഷ്യോയാണ് വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. പൃഥ്വിരാജിന്റേതെന്ന പേരിൽ തെറ്റായ വാർത്തകളാണ് ചില മാധ്യമങ്ങൾ നൽകുന്നതെന്നും അദ്ദേഹം നൽകിയിട്ടുള്ള പുതിയ അഭിമുഖങ്ങളിൽ പറയാത്ത കാര്യങ്ങളാണ് മാധ്യമങ്ങൾ നൽകുന്നതെന്നും പൊഫാഷ്യോ ആരോപിക്കുന്നു. ചില മാധ്യമ വാർത്തകളുടെ സോഷ്യൽ മീഡിയ ഷെയറുകളുടെ സ്ക്രീൻഷോട്ടുകളും ആരോപണത്തിനൊപ്പം പൊഫാഷ്യോ പങ്കുവയ്ക്കുന്നുണ്ട്. lucifer ഫ്രാഞ്ചൈസിയിലെ മൂന്നാം ചിത്രം ഇന്ത്യയിലെ തന്നെ ഏറ്റവും ചെലവേറിയ ചിത്രമായിരിക്കുമെന്നും അണ്ടർ വാട്ടർ ആക്ഷൻ സീക്വൻസുകളടക്കം ചിത്രത്തിലുണ്ടാകുമെന്നും പൃഥ്വിരാജ് പറഞ്ഞതായാണ് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്നാൽ സർസമീൻ എന്ന ചിത്രത്തിന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് നൽകിയ അഭിമുഖങ്ങളിലെവിടെയും ഇത്തരം കാര്യങ്ങൾ പൃഥ്വിരാജ് പറഞ്ഞിട്ടില്ലെന്നാണ് പൊഫാഷ്യോ പറയുന്നത്. പൃഥ്വിരാജിനെതിരായ വിദ്വേഷ പ്രചാരണത്തിന്റെ ഭാഗമായി സോഷ്യൽ മീഡിയയിലെ ഒരു വ്യാജ ഐഡിയിൽ നിന്ന് ആരംഭിച്ചതാണ് അദ്ദേഹത്തിന്റെ പേരിൽ L3യെക്കുറിച്ചുള്ള വ്യാജ പ്രചാരണമെന്നും തെറ്റായ വാർത്തകൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ളവർ അത് പുനഃപരിശോധിക്കണമെന്നും പൊഫാഷ്യോ പറയുന്നു. lucifer മൂന്നാം ഭാഗത്തിന് മുൻപ് മറ്റൊരു ചിത്രം സംവിധാനം ചെയ്യണമെന്നാണ് തന്റെ ആഗ്രഹമെന്ന് പൃഥ്വിരാജ് പറഞ്ഞിരുന്നു. സർസമീനിന്റെ പ്രചരണാർത്ഥം നയൻദീപ് രക്ഷിത് എന്ന യൂട്യൂബർക്ക് നൽകിയ അഭിമുഖത്തിലാണ് പൃഥ്വിരാജ് ഇക്കാര്യം പറഞ്ഞത്. ഒരേ ഫ്രാഞ്ചൈസി ചിത്രങ്ങൾ തുടരെ ചെയ്യണമെന്നില്ലെന്നും അടുത്ത ചിത്രത്തെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണെന്നും പൃഥ്വിരാജ് പറഞ്ഞിരുന്നു. അതേസമയം തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കാതെ OTT റിലീസായാണ് ഏതാനും ദിവസം മുൻപ് സർസമീൻ എത്തിയത്. കജോളും ഇബ്രാഹിം അലിഖാനുമാണ് ചിത്രത്തിൽ പൃഥ്വിരാജിനൊപ്പം പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. സൈനികോദ്യോഗസ്ഥനായാണ് പൃഥ്വിരാജ് ചിത്രത്തിലെത്തുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.